ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوليه ما تولى ونصله جهنم وساءت مصيرا. صدق الله مولانا العلي العظيم. قال النبي صلى الله عليه وسلم: فإنه ما يعش منكم بعدي فسيرى اختلافا كثيرا فعليكم بسنتي وسنة. വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിത മഹത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, കേരളത്തിലെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക ഐതിഹാസിക മഹാസമ്മേളനം 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ കാസർഗോഡ് കുനിയയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. മഹാനായ സമസ്തയുടെ സ്ഥാപക നേതാവ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രസ്തുത സമ്മേളനത്തിൻ്റെ പ്രചരണാർത്ഥം Kodiyathur panchayat Samastha SYS range committee സംഘടിപ്പിച്ച സമസ്ത ആദർശ സമ്മേളന പരിപാടിയിലാണ് നമ്മൾ ഉള്ളത്. നമുക്കറിയാം, ഈ ഒരു പരിപാടിക്ക് തുടക്കം കുറിക്കാനുള്ള കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചെറുവാടി അങ്ങാടിയിൽ മുഖാമുഖം എന്ന പേരിൽ ഒരു നാടകം നടക്കുകയുണ്ടായി. കേവലം അതൊരു പൊറാട്ട് നാടകം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന വിധത്തിൽ മുഖാമുഖത്തിന് ചോദ്യത്തിന് വന്ന ആളുകൾക്ക് ചോദ്യം ചോദിച്ച് തങ്ങളുടെ സംശയം തീരുന്നതിൻ്റെ മുമ്പ് തന്നെ അടുത്ത ആളുകൾക്ക് മൈക്ക് കൊടുക്കൂ എന്ന് പറയുന്ന കേവലം ഒരു നാടകം എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു പരിപാടി. നബിദിന ആഘോഷം അത് ഷിർക്കാണ്, ബിദ്അത്താണ്, അനിസ്ലാമികമാണ് എന്ന് പറയാൻ വേണ്ടി നാളിതുവരെ മുസ്ലിം സമൂഹം ആചരിച്ചു പോന്ന ആചാര അനുഷ്ഠാന കർമ്മങ്ങളെ ഷിർക്കും കുഫറും ബിദ്അത്തും ആരോപിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിക്ക് കൃത്യമായിട്ട് മറുപടി എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് സമസ്തയുടെ ആശയ പ്രചരണമായ ഈ ഒരു സമ്മേളനത്തിൻ്റെ, ഈ ഒരു സംഗമത്തിൻ്റെ കാരണമതാണ്. നമുക്കറിയാം, ലോകത്ത് മാറ്റത്തിൻ്റെ കാഹളമുയക്കിയ പരിവർത്തനത്തിൻ്റെ പടപ്പാട്ട് പാടിയ വിശ്വനായകൻ സയ്യിദുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷമാണ് വരാനിരിക്കുന്നത്. ഇന്ന് നാളെ ഇൻഷാ അല്ലാഹ് ഒരു പക്ഷേ റബീഉൽ അവ്വൽ ഒന്നാണ്.
ആയി മാസം കണ്ട്.
ആ റബീഉൽ അവ്വൽ ഒന്നായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ലോകത്ത് പ്രവാചകന്റെ കാലം മുതൽ സ്വഹാബത്ത്, താബിഉകൾ, താബിഉ താബിഉങ്ങൾ, ലോകത്ത് കഴിഞ്ഞു പോയ അയിമത്ത് മുജ്തഹിദീങ്ങൾ, സലഫു സ്വാലിഹീങ്ങൾ, അവരെല്ലാവരും നമുക്ക് തുടങ്ങിത്തന്ന, കാണിച്ചു തന്ന പാരമ്പര്യത്തിന്റെ പൈതൃകത്തിന്റെ ഒരു മാർഗമാണ് നബിദിനാഘോഷം അല്ലെങ്കിൽ മൗലിദ് പാരായണം, പ്രവാചകന്റെ മീലാദു ഷരീഫ് എന്ന് പറയുന്നത്. അതൊരിക്കലും മുസ്ലിം സമുദായം നിരാക്ഷേപം ആചരിച്ചു വന്ന ഒരാചാര അനുഷ്ഠാന കർമ്മമായതുകൊണ്ട് അത് എതിർക്കുന്നതും അതിനെതിരെ ശബ്ദങ്ങൾ ഉയർത്തുന്നതും ഒരിക്കലും പ്രസക്തമല്ല. അത് സമൂഹത്തിനറിയാം, മുസ്ലിം ഉമ്മത്തിനറിയാം. മുസ്ലിം സമൂഹം 14 നൂറ്റാണ്ടുകളായി ആചരിച്ചു പോരുന്ന ഒരു കാര്യമാണത്. ഇതിന് പ്രവാചകന്റെ പിന്തുണയുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ നമുക്കത് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രവാചകന്റെ അനുയായികൾ മദീനത്തെ പള്ളിയിൽ മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നടന്ന മൗലിദിന്റെ സദസ്സും ബഹുമാനപ്പെട്ട കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹുവിനെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ അവദാനങ്ങൾ, അവിടുത്തെ മദ്ഹ് പാടിയതിന് അവിടുത്തെ ഷാൾ സമ്മാനിച്ചതും അതെല്ലാം മാത്രമല്ല, മദീനത്തെ പള്ളിയിൽ പോയാൽ ആ പള്ളിയിൽ നബിയുടെ കാലത്ത് അന്ന് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഒരു മിമ്പർ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മദ്ഹ് പറയാൻ, അവിടുത്തെ മൗലിദ് ഓതാൻ ഒരു മിമ്പർ, ഇന്നലെ ഹസ്സാന മിമ്പറൻ ഫിൽ മദീന, മദീനയിലെ മസ്ജിദുൻ നബവിയിൽ സയ്യിദുനാ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരു മിമ്പർ തന്നെ തയ്യാറാക്കി കൊടുത്തു എന്നാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമുദായം നാളിതുവരെ ആചരിച്ചു വരുന്ന ആചാരാനുഷ്ഠാന കർമ്മങ്ങൾക്ക് ഒരു ബിദ്അത്താണെന്ന് പറയാനൊരു പഴുതില്ല. വിശുദ്ധമായ ഖുർആൻ സൂറത്ത് യൂനുസിൽ ഖണ്ഡിതമായി പറഞ്ഞു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. പ്രവാചകരെ അങ്ങ് പറയുക, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടും ഫബിദാലിക ഫൽയഫ്റഹു. പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുകയാണ്, വിശ്വാസികൾ സന്തോഷിക്കട്ടെ. എന്തുകൊണ്ട്? പ്രവാചകനാകുന്ന റഹ്മത്ത് കൊണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് ലോകത്ത് പിറന്ന് അവിടുന്ന് ഭൂജാതനായ എന്നത് ലോകത്തിന് കാരുണ്യമാണ്, റഹ്മത്താണ്. ആ റഹ്മത്തിന് നന്ദി സൂചകമായി മുസ്ലിം ലോകത്തിന്റെ കഴിഞ്ഞുപോയ അയിമത്ത് മുജ്തഹിദീങ്ങൾ കൃത്യമായി ഇമാം സുയൂത്തിയെ പോലെയുള്ള മഹാരഥന്മാർ, മഹാനായ ഇബ്നു ഹജർ അസ്കലാനി തങ്ങളെ പോലെയുള്ള മഹാരഥന്മാരായ ഗ്രേസ്യരായ മഹത്തുക്കൾ, വമിനൽ ബിദഇൽ ഹസന, അത് നല്ല ബിദ്അത്തിൽ പെട്ടതാണ് എന്ന് കൃത്യമായി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാരായ ഗ്രേസ്യരായ മഹത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ട്.
കൃത്യമായി രേഖപ്പെടുത്തി വെച്ചു.
നമുക്കറിയാം, ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ വിശുദ്ധമായ സൂറത്തു യൂനിസിൽ പറഞ്ഞ ആ പരാമർശിച്ച റഹ്മത്ത് മഹാനായ സയ്യിദുനാ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ലോകപ്രസിദ്ധനായ ഖുർആൻ വ്യാഖ്യാതാവാണ്. മഹാനവർകൾ പറയുന്നത് അവിടെ പറഞ്ഞ റഹ്മത്ത് അയ്യൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതാദരവായ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് ആ പ്രവാചകനെ കൊണ്ട് സന്തോഷിക്കണമെന്ന് ഖുർആൻ പറയുമ്പോ ലോക മുസ്ലിമീങ്ങൾ നാളിതുവരെ മീലാദു ഷരീഫിന്റെ ദിവസത്തിൽ റബീഉൽ അവ്വൽ മാസത്തിൽ ആ പ്രവാചകന്റെ പേരിൽ മൗലിദ് ഓതുക എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ആചാരമല്ല. മാത്രമല്ല, നമുക്കറിയാം എന്ന് മുതലാണ് കേരളക്കരയിൽ എന്ന് മുതലാണ് മീലാദാഘോഷം പാടില്ലാതെയായത്. നമുക്കറിയാം, 921 മലബാർ ലഹളയെ ഭയന്നുകൊണ്ട് തെക്കൻ കേരളത്തിലേക്ക് ഒളിച്ചോടിപ്പോയ സാക്ഷാൽ വഹാബി പ്രസ്ഥാനത്തിന്റെ അപോസ്തലന്മാരായ തയ്യിൽ മുഹമ്മദ് മൗലവി എന്ന് പറയുന്ന സാക്ഷാൽ KM Maulavi, MCC Maulavi, TK Maulavi, EK Maulavi, അവർ മലബാർ ലഹളയെ ഭയന്നുകൊണ്ട് തെക്കൻ കേരളത്തിലേക്ക് ഒളിച്ചോടിപ്പോയവരാ. അവർ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് കേരള മുസ്ലിം ഐക്യസംഘം. കേരളത്തിൽ അങ്ങനെ ഒരു ഐക്യത്തിന്റെ സംഘടനയുടെ ആവശ്യമുണ്ടായിരുന്നു. മഹാരഥന്മാരായ മാലിക് ദീനാറിൽ നിന്ന് ദീന് പഠിച്ച the first mosque in India, ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ ചേരമാൻ പെരുമാൾ മസ്ജിദ് മഹാരഥന്മാരായ സ്വഹാബത്ത് സ്ഥാപിച്ച പള്ളിയാ. 14ഓളം പള്ളികൾ കേരളത്തിന്റെ മണ്ണിൽ മഹാന്മാരായ സ്വഹാബത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ മാടായി പള്ളിയുടെ ശിലാഫലകത്തിൽ പോലും സനത്ത ഹംസിൻ ഹിജ്റ 5-ാം വർഷമെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും പാരമ്പര്യത്തോടെ പൈതൃകത്തോടെ നിലനിൽക്കുന്ന പരിശുദ്ധ ദീനിന്റെ ആ സുന്ദരമായ ആശയം അതിന്റെ കടക്ക് കോടാലി വെച്ചത് സാക്ഷാൽ തയ്യിൽ മുഹമ്മദ് മൗലവി എന്ന് പറയുന്ന KM മൗലവിയാണ്. പക്ഷേ KM മൗലവി കേരള മുസ്ലിം ഐക്യ സംഘമുണ്ടാക്കി. പിന്നീട് അത് കേരള നദ്വത്തുൽ മുജാഹിദീനായി. ആ മുജാഹിദ് പ്രസ്ഥാനം എന്ന് മുതലാണ് നബിദിനാഘോഷം പാടില്ല എന്ന് പറഞ്ഞത്.
അല്ലെങ്കിൽ അത് അനിസ്ലാമികമാണെന്ന് ആ അപശബ്ദം മുഴങ്ങിയത് കേരളത്തിന്റെ മണ്ണിൽ എന്നാണ് കൃത്യമായി മുഖാമുഖത്തിൽ ചോദിച്ചല്ലോ. അവിടെ ഉരുണ്ട് കളിച്ച് മറുപടി പറയാതെ ഉത്തരം മുട്ടി മൈക്കടുത്ത ആൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ സാഹചര്യമാ ചെറുവാടി നിരവധി സംവാദത്തിന്റെ ഗണ്ണന അതുപോലെ മുഖാമുഖത്തിന് കളമൊരുങ്ങിയ ചെറുവാടിയുടെ മണ്ണിൽ വിഷ്ഡം വിഭാഗത്തിന്റെ മുഖാമുഖം നടന്നത് അങ്ങനെയാണ്. മൈക്ക് അടുത്ത ആൾക്ക് കൊടുക്കൂ. കേരളത്തിൽ എന്ന് മുതലാണ് നബിദിനാഘോഷം അനിസ്ലാമികം എന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ഉത്തരമുട്ടി, ഇല്ല. കാരണം സാക്ഷാൽ മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ തുടക്കം കുറിച്ച KM മൗലവി, സാക്ഷാൽ KM മൗലവി അദ്ദേഹത്തിന്റെ ആ കാലത്ത് അൽ മുർഷിദിലും അൽമനാറിലും കൃത്യമായി അവർ എഴുതി വെച്ചിട്ടുണ്ട്, നബിദിനാഘോഷം, പ്രവാചകന്റെ മീലാദാഘോഷം അത് മശ്രിഖ് മുതൽ മഗ്രിബ് വരെ ആഘോഷിച്ച് ആചരിച്ചു വരുന്ന ആചാരമാണ്. അന്നവർക്കത് സുന്നത്ത. അഥവാ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കേരളത്തിൽ ആരംഭകാലം മുതൽ അത് സുന്നത്തായി അവർ ആചരിച്ചു എങ്കിൽ, അവർ മൗലിദോതിയെങ്കിൽ, നബിദിനാഘോഷം ആഘോഷിച്ചുവെങ്കിൽ എന്ന് മുതലാണ് പിന്നെ അത് പാടില്ല, അനിസ്ലാമികം, ബിദ്അത്ത് എന്ന് പറയാൻ തുടങ്ങിയത്. ഈ അടുത്ത കാലത്ത് മുജാഹിദ് പ്രസ്ഥാനം, മുജാഹിദിന്റെ പിന്നെ സെന്ററിൽ ജിബ്രീലിന്റെ വഹി ഇറങ്ങിയിട്ടുണ്ടോ? ജിബ്രീലിന്റെ വഹി ഇറങ്ങിയിട്ടുണ്ടോ? പുതിയ പുതിയ അപ്ഡേഷനുകളാ ഓരോ ദിവസം മാറി മാറി മാറി, ഇന്നൊന്നാണെങ്കിൽ നാളെ മറ്റൊന്ന്, അതിന്റെ പിറ്റേന്ന് വേറൊന്ന്, ഈ രീതിയിൽ ഒരു ഇസമായി നിരന്തരം അപ്ഡേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയായി അവർ മാറിയിരിക്കുകയാണ്. ഏതെല്ലാം ഗ്രൂപ്പായി മാറി? ഇവിടെ നടത്തിയ വിഷ്ഡം മുജാഹിദ് എന്ന് പറയുന്ന ഗ്രൂപ്പ് നമുക്കറിയാം. തേങ്ങയിടുമ്പോൾ ശ്രദ്ധിക്കണം, ജിന്ന് കുടുങ്ങിപ്പോകും. മേശയുടെ വെൽഫ് തുറക്കുമ്പോൾ ശ്രദ്ധിക്കണം, ജിന്ന് കുടുങ്ങിപ്പോകും. മീൻ വെള്ളം കൈകി ചിന്തുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ ജിന്ന് കുടുങ്ങിപ്പോകും. അതുകൊണ്ടാണല്ലോ അവർക്ക് മറു വിഭാഗം അവരുടെ ആന്റി ഗ്രൂപ്പ് ജിന്നൂരികൾ എന്ന് പേരിട്ടത്. അങ്ങനെ ജിന്നൂരികളും ദമ്മാജികളും ആടൂരികളും അങ്ങനെ തുടങ്ങിയിട്ട് ഗ്രൂപ്പുകൾ കടന്നു വന്ന് 18ഓളം കഷ്ണമായി മുജാഹിദ് പ്രസ്ഥാനം പൊട്ടിപ്പിളരാൻ കാരണം അത് സമസ്തയാണ്. കേരളത്തിലെ ആധികാരിക പരമോന്നത പരമാധികാര അധികാര സഭ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ ദീർഘകാലത്തെ അതിശക്തമായ പടയോട്ടം, മഹാനായ പതി ഉസ്താദിന്റെ അതിശക്തമായ പടയോട്ടം, മഹാനായ മർഹൂം നാട്ടിക മൂസ മുസ്ലിയാരുടെ അതിശക്തമായ പടയോട്ടം, ആ പ്രതിരോധം കാരണം വഹാബി പ്രസ്ഥാനം അവസാനം നമ്മുടെ അബ്ദുൽ ഹമീദ് ഫൈസിയുടെ സത്യധാരയുടെ തുടർച്ചയായിട്ടുള്ള ലേഖനമാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ പിളർത്തിയത് എന്ന് പോലും പച്ചയായി അവർ എഴുതേണ്ട സാഹചര്യമുണ്ടായി. പച്ചയായി അവർ എഴുതേണ്ട സാഹചര്യമുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നബിദിനാഘോഷം അത് അനിസ്ലാമികമാണെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താണ് തെളിവ്? ചോദിക്കും അവരെ, ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ നബിദിനാഘോഷം ഇസ്ലാമികമാണെന്ന് പറയാൻ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ തെളിവ് ചോദിക്കും.
ആ തെളിവ് ചോദിക്കുന്ന ആളുകൾക്ക് എവിടെയാണ് പ്രമാണമുള്ളത്? നബിദിനാഘോഷം പാടില്ല എന്ന് പറയാൻ അവരുടെ കയ്യിൽ പ്രമാണമുണ്ടോ? നമ്മുടെ നേതാക്കന്മാർ വേദിയിലേക്ക് കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട സമസ്ത മുശാവറ മെമ്പർ ഒളവണ്ണ ഉസ്താദ് ഇതാ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഞാൻ എൻ്റെ ഭാഷണം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ നേതാക്കന്മാരൊക്കെ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നാളിതുവരെ മുസ്ലിം സമൂഹം ആചരിച്ചു പോന്ന, അനുഷ്ഠിച്ചു പോന്ന ആചാരാനുഷ്ഠാന കർമ്മങ്ങൾ അത് ബിദ്അത്താണ്, ശിർക്കാണ് എന്ന് പറയാൻ അവരുടെ കയ്യിൽ വ്യക്തമായ പ്രൂഫില്ല.
കാനോരത്തുണ്ടോ അറിയില്ല. ഏഷ്യാനെറ്റ് ഉണ്ടോ അറിയില്ല.
നബിദിനാഘോഷത്തെക്കുറിച്ച് കൃത്യമായി പ്രവാചകനോട് ചോദിച്ചു, സുഇലാൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച നബിതങ്ങൾ നോമ്പ് നോൽക്കും. മഹാനായ ഖതാദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സുഇല അൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച തോറും അങ്ങ് നോമ്പനുഷ്ഠിക്കുന്നുണ്ടല്ലോ പ്രവാചകരെ, അതെന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞ മറുപടി, ദാലിക യൗമുൻ ഫീഹി വുലിത്തു, അതൊരു വല്ലാത്ത ദിവസമാണ്. അഥവാ തിങ്കളാഴ്ച ഞാനൊരു പുണ്യകർമ്മം ചെയ്യാൻ കാരണം അതൊരു വല്ലാത്ത ദിവസമാണ്. ദാലിക യൗമുൻ ഫീഹി വുലിത്തു, അന്നാണ് ഞാൻ പ്രസവിക്കപ്പെട്ടത്. ഇതിലപ്പുറം എന്താ തെളിവ് വേണ്ടത്? ഈ ഹദീസ് സ്വഹീഹ് അല്ല എന്ന് പറയാൻ ആർക്ക് സാധിക്കും? നേരത്തെ വിശുദ്ധമായ ഖുർആനിൽ നിന്ന് തെളിവ് തന്നു, പരിശുദ്ധമായ ഹദീസിൽ നിന്ന് തെളിവ് തന്നു. നോക്കൂ ആ ഹദീസിന്റെ പ്രയോഗം, ദാലിക യൗമുൻ ഫീഹി വുലിത്തു, അന്നാണ് ഞാൻ ജനിച്ചത്. ഇതല്ലേ ജന്മദിനം? അതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം അവസാനം അപ്ഡേറ്റ് ചെയ്ത് സുഹൈർ ചുങ്കത്തറയുടെ നേതൃത്വത്തിൽ ഒരു നോട്ടീസ് ഇറക്കിയപ്പോൾ നബിദിനം സുന്നത്ത് ആഘോഷിക്കൽ ബിദ്അത്ത് എന്ന് എഴുതിവിട്ടത്. ഇവിടെയും ഈ സമ്മേളനത്തിൽ മുഖാമുഖത്തിൽ അവരുടെ അവതാരകരിൽ പലരും പറഞ്ഞുപോയി നബിദിനം സുന്നത്ത് തന്നെയാണ് പറഞ്ഞുപോയി. അപ്പൊ ഞാൻ പറഞ്ഞത് മുഖാമുഖം കേവലം ഒരു നാടകമായിരുന്നു. മറുപടി പറയാതെ ഉത്തരമുട്ടിയപ്പോ എന്ന് മുതലാണ് കേരളത്തിൽ നബിദിനാഘോഷം ഇല്ലാതെയായത്, അത് നിരോധിച്ചത്, അത് നിഷേധിച്ചത് എന്ന് ചോദ്യത്തിന് അവർ മറുപടി ഇല്ലാതെയായി. മാത്രമല്ല ഇവരുടെ അപ്പോസ്തലന്മാരായ ഇബ്നു തൈമിയ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ എന്ന് വഹാബികൾ അഭിസംബോധന ചെയ്യുന്ന ഇബ്നു തൈമിയ പോലും തന്റെ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ഫതഅലീമുൽ മൗലിദി, നബിയുടെ മൗലിദിനെ ആദരിക്കുക എന്നത്, വത്തിഹാദുഹു മൗസിമ, നബിദിനം ആഘോഷിക്കുക, അത് ആഘോഷമാക്കുക എന്നത്, ഖദ് യഫഅലുഹു ബഅദുന്നാസ്, ജനങ്ങളിൽ ചിലർ അത് ചെയ്യുന്നുണ്ട്, അഥവാ നബിദിനാഘോഷം ചിലരൊക്കെ കൊണ്ടാടുന്നുണ്ട്. ആ കൊണ്ടാടുന്ന ആളുകൾക്ക് ലഹു അജ്റുൻ അദീം, മഹത്തായ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞതാരാ? അവരഭിസംബോധന ചെയ്ത് പരിചയപ്പെടുത്തുന്ന അവരുടെ നേതാവ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ തന്റെ ഇഖ്തിളാഉ സിറാത്തുൽ മുസ്തഖീമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ മുഖാമുഖം നടത്തിയ വിഷ്ഡം മുജാഹിദ് ഗ്രൂപ്പിനോട് ചോദിക്കാനുള്ളത്, പറയാനുള്ളത്, നബിദിനാഘോഷം പാടില്ല എന്നൊരായത്ത്, ഒരു ഹദീസ് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുമോ? നബിദിനാഘോഷം പാടില്ല, അത് ബിദ്അത്താണെന്ന് പറയാൻ നിങ്ങളുടെ കയ്യിൽ ഒരായത്തുണ്ടോ, ഒരു ഹദീസുണ്ടോ? ഇൻഷാ അല്ലാഹ് ഇവിടെ സമർത്ഥിക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട അഷ്റഫി ഉസ്താദ് അത് സമർപ്പിക്കാൻ പോവുകയാണ്. രണ്ടാമതായി പറയാനുള്ളത്, നിങ്ങളിവിടെ മുഖാമുഖം നടത്തിയിട്ടുണ്ട്. ഇവിടെ ചെറുവാടിയിൽ സംവാദമോ മുഖാമുഖമോ ഇത് ആദ്യമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല. നിരവധി സംവാദവും അതുപോലെ മുഖാമുഖവും കണ്ട ചെറുവാടിയുടെ മണ്ണിൽ ഇനി ഞങ്ങൾക്ക് സമസ്തയുടെ മക്കൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ മുഖാമുഖത്തിനോ ഗണ്ണനത്തിനോ അല്ല ഉള്ളത്. ഞങ്ങൾ ഇവിടെ വെച്ചുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. വിഷ്ഡം മുജാഹിദിന്റെ മൗലവിമാരൊന്നടങ്കം വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ സംവാദത്തിന് തയ്യാറുണ്ടോ? നബിദിനാഘോഷം പ്രാമാണികമാണ്, അത് പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്, അത് തിരുഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ് എന്ന് പ്രമാണബദ്ധമായി തെളിയിക്കാൻ സമസ്തയുടെ മക്കൾ, പ്രത്യേകിച്ച് ഇസ്തിഖാമയുടെ ആ നേതൃത്വം അതിന് തയ്യാറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഒരു മുഖാമുഖത്തിനോ ഒരു കവല പ്രസംഗത്തിനോ അല്ല ഞങ്ങളുള്ളത്. ഞങ്ങൾ പറയുന്നത് നിങ്ങളൊരു സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. അതിന് തയ്യാറുണ്ടെങ്കിൽ ലെറ്റർ പേഡിൽ എഴുതുക, നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ലെറ്റർ പേഡിൽ എഴുതുക, ഞങ്ങൾ സംവാദത്തിന് ഒരുക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എഴുതി അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് ഇവിടെ സമസ്തയുടെ SKSSFന്റെ SYSന്റെ ചുണക്കുട്ടികൾ അതിന് തയ്യാറാണ് എന്ന് ഓർമ്മപ്പെടുത്തി.
ബഹുമാനപ്പെട്ട അക്കുപടി ഉസ്താദ് വളരെ വിശദമായി ഇവിടെ വിഷയാവതരണം നടത്തി. കൂട്ടത്തിൽ മുജാഹിദ് മുഖാമുഖം വെച്ച സമയത്ത് സുന്നി പ്രവർത്തകർ പോയി ചോദ്യം ചോദിച്ചു. ഉത്തരം മുട്ടിയപ്പോൾ മൈക്ക് ബാക്കിലേക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞ് അവർ തടി തപ്പി. എന്നാൽ ഇവിടെ നമ്മൾ പത്രസമ്മേളനത്തിൽ പോലും നമ്മൾ വിളിച്ച് പറഞ്ഞത്, ഈ വിഷയാവതരണത്തിൻ്റെ അവസാനത്തിൽ ചോദിക്കാനുള്ള ആളുകൾക്ക് ചോദിക്കാം, പക്ഷെ ഒരൊറ്റ മുജാഹിദിന്റെ പ്രവർത്തകരെ ചോദിക്കാൻ ഇവിടെ കണ്ടില്ല.
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നബിദിനാഘോഷം ബിദ്അത്താണെന്ന് തെളിയിക്കാൻ വേണ്ടി ഫൈസൽ മൗലവി പല വേദികളായി ഉദ്ധരിക്കുന്ന ഈ ഉദ്ധരണിയുണ്ട്. ഈ കഴിഞ്ഞ ചെറുവാടി മുഖാമുഖത്തിൽ പോലും അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറയുന്നു എന്ന് പറയപ്പെടുന്ന ഈ ഉദ്ധരണിയാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിക്കുന്നത്. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹാ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിൽ ബിദ്അത്തായ ഒരു പ്രവർത്തനം കൊണ്ടുവരികയും അത് ഹസനായി കാണുകയും ചെയ്താൽ ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിസാലയിൽ വഞ്ചന നടത്തി എന്ന് പറയുന്ന ഒരു ഉദ്ധരണിയാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. നമുക്കറിയാം മാലിക് റഹിമഹുല്ലാഹിക്ക് ഒരുപാട് കിതാബുണ്ട്, മുഅത്ത, മുദവ്വന, അങ്ങനെ ഒരുപാട് കിതാബ്. എന്റെ ആദ്യത്തെ ചോദ്യം, മാലിക് റഹിമഹുല്ലാഹി ഈ ഉദ്ധരണി ഏത് കിതാബിലാണ് പറഞ്ഞത്?
ഇൻഷാ അല്ലാഹ് അത് നോക്കിയിട്ട് പറയാം ഏത് കിതാബിലാണ് പറഞ്ഞതെന്നുള്ളത്. നമ്മൾ അടുത്ത ചോദ്യം ചോദിക്കുക, നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ളതാണെന്ത്, അറിയാത്തത് അറിയില്ല, നോക്കി പറയാന്നുള്ളത് നോക്കി പറയുന്ന പറഞ്ഞു.
ആ ചോദ്യത്തിന് മറുപടി വന്നിട്ട് അടുത്ത ചോദ്യം ചോദിക്കാം.
എന്നാ അടുത്ത കൊടുക്കും, നമ്മള് മൂപ്പർക്കുള്ള അടുത്ത ചോദ്യത്തിനുള്ള അവസരം കൊടുക്കും.
ഇദ്ദേഹത്തിന് അതേ ചോദ്യം തന്നെയാണ്.
എന്നാ ഞാൻ അടുത്ത കൊടുക്കും.
എന്നതിനൊപ്പം ഒരു കാര്യം ഉണർത്താനുള്ളത്, ഇനി ഞങ്ങൾക്കിവിടെ മുഖാമുഖമോ ഖണ്ഡനമോ അല്ല. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചത് ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, ഇവിടെ ഇനി മുഖാമുഖമോ ഖണ്ഡനമോ അല്ല, ഇവിടെ സംവാദത്തിന് തയ്യാറുള്ള ആളുകൾ വരിക. നബിദിനാഘോഷം അതിൻ്റെ പ്രമാണബദ്ധമായി തെളിയിക്കാൻ സമസ്തയുടെ പ്രവർത്തകർ തയ്യാറാണ്. ഇസ്തിഖാമയുടെ ഒരുപാട് സംവാദങ്ങൾ നമ്മൾ കണ്ടതാണ്. ആലപ്പുഴയും അവസാനം മഹാനായ ഹാഫിദ് ബിൻ ഹജറുൽ അസ്കലാനി തങ്ങളുടെ ഫത്ഹുൽ ബാരിയിലെ ആ ഉദ്ധരണി ഉദ്ധരിച്ചുകൊണ്ട് ഹദീസ് വിശദീകരിച്ചുകൊണ്ട് സമസ്തയുടെ ഇസ്തിഖാമയുടെ പ്രവർത്തകർ തെളിയിച്ച ആ സംവാദവും, അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റായി അവസാനം തവസ്സുലിന്റെ വിഷയത്തിൽ എടവണ്ണയിൽ ബഹുമാനപ്പെട്ട അഷ്റഫി ഉസ്താദ് അടക്കം നേതൃത്വം നൽകിയ ആ സംവാദത്തിന്റെ വിജയമൊക്കെ നമ്മൾ കണ്ടതാ. ഇൻഷാ അല്ലാഹ് ചെറുവാടിയിൽ അത് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാ വേദി രണ്ടു കൂട്ടരും ഒരുപോലെ ഒരേ വേദിയിൽ ഒരുമിച്ച് കൂടിയുള്ള സംവാദമാണ് ആഗ്രഹിക്കുന്നത്. അതിനെ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനെ എഴുത്തുമായി വന്നാൽ ഞങ്ങൾ സ്വാഗതം ഉണർത്തുന്നു.
ഫൈസി ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഒരു പ്രഖ്യാപനം നടത്തി. ഇൻഷാ അല്ലാഹ് സിമ്പിളാണ് കാര്യം. നമ്മൾ ഈ ആദർശ രംഗത്ത് എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ഒരു തുറന്ന സംവാദമാവാം. തയ്യാറുള്ളവർ രേഖാപരമായി ഇതിന്റെ സംഘാടകരെ അറിയിച്ചാൽ ഏത് നിമിഷവും സമസ്ത കേരള ഇസ്ലാം ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള ഇസ്തിഖാമ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശ രംഗത്തെ ചുണക്കുട്ടികൾ സധൈര്യം അതിന് തയ്യാറാണ് എന്ന് വെല്ലുവിളി നടത്തിക്കൊണ്ടാണ് ബഹുമാന്യനായ ഗഫൂർ ഫൈസി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇവിടെ പ്രഖ്യാപിച്ചുള്ളത്. ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിന് ഈ വേദി ഇന്ന് അതിന് ആമുഖമായി എന്തെങ്കിലുമൊക്കെ സംശയക്കാര്യത്തിൽ അദ്ദേഹം വിഷയം അവതരിപ്പിച്ചതിന് ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ലഭ്യമായ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനുള്ള സംശയ നിവാരണം കൂടി വരുത്തും എന്നാണ് അവസരം ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും തീർന്നില്ല. കൃത്യമായി ഗഫൂർ ഫൈസി ഇവിടെ പറഞ്ഞു, തയ്യാറുള്ളവർ ഇൻഷാ അല്ലാഹ് സൗകര്യപ്രദമായിട്ടുള്ള ഒരു ദിവസം നമുക്ക് ആ കാര്യങ്ങൾ